കാണണമെന്ന് പറഞ്ഞ പോലെ എന്ത് തോന്നിവാസമാടാ നീ കാണിച്ചത്?
ഇപ്പൊ എന്താ നിങ്ങൾ വിശേഷം? എന്താ? നിങ്ങൾ തമ്മിൽ പുറത്ത് പോയിട്ടുണ്ടല്ലോ, ഫോട്ടോസ് ഉണ്ടോ?
അതെ,
അല്ലേ? ഇത് ചേട്ടനും വൈഫൊക്കെ ഉള്ളതല്ലേ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾ രണ്ടും കറങ്ങി.
ഹായ്, ഹലോ, നമസ്കാരം. ആങ്കർ വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മുടെ comedy ഉത്സവത്തിലെ ഫെയിം ശ്രീജിത്തിന്റെ വൈഫിന് കിങ്ങിണിക്ക് ഒരു prank കൊടുക്കാൻ പോവാണ്. prank വേറെ ഒന്നുമല്ല, ഒരു അവിഹിതം പൊക്കാൻ പോവാണ് നമ്മൾ ശ്രീജിത്തിന്റെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ശ്രീജിത്ത് നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
നമ്മൾ രണ്ടാമത്തെ interview അല്ലയോ? കാര്യം ഞാൻ വേറെ ചാനലിന് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, രണ്ടാമത്തെ interview.
അപ്പോൾ ശ്രീജിത്തിനെ കുറിച്ച് ഓൾറെഡി ഞാൻ ഇൻട്രോ പറഞ്ഞല്ലോ.
അതെ,
നമ്മുടെ comedy ഉത്സവത്തിൽ കൗതുകരമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്ത ഒരാളാണ്. ശ്രീജിത്തിന് ഇഷ്ടമുള്ള പാട്ട് പാടിക്കൊണ്ട് തന്നെ ആ പാട്ട് തിരിച്ചെഴുതും. നേരെ പോയി എഴുതാൻ പോലും നമുക്ക് പറ്റത്തില്ല, പ്രാക്ടീസ് ചെയ്താൽ പറ്റും.
പ്രാക്ടീസ് ചെയ്താൽ പറ്റും. അതെ.
പേര് സൗമ്യ.
സൗമ്യ.
ആദ്യമായിട്ടാണോ ഒരു ഹലോ, ഇയാളുടെ പേരെന്തുവാ?
അതെ, ആദ്യമായിട്ടാണ്.
പേര് തുമ്പി എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്.
തുമ്പി. ആ,
ഒറിജിനൽ നെയിം ശ്രീ ധ്രുവൗമിക. ശ്രീ ധ്രുവൗമിക.
ധ്രുവൗമിക.
ആ
എന്തിനു ദ്രോഹമാടാ കൊച്ചിൻ്റെ അടുത്ത് എഴുതാ? എങ്ങനെ എഴുതൂടാ സാറന്മാര്? ഇങ്ങനെ ഇങ്ങനെ എഴുതും.
ആ ധ്രുവൗമിക, വൗമിക.
ധനത്തിന്റെ ധ്രുവ് അല്ലേ? എങ്ങനെയാണ് നിങ്ങളെ ഒരു കാണൽ അല്ലെ കണ്ടുമുട്ടിയത് എങ്ങനെയാണ്?
ഞങ്ങൾ ഫേസ്ബുക്കിലാണ് കണ്ടുമുട്ടിയത്.
ഈ ഫേസ്ബുക്ക് വലിയ വിഷയമാണെന്ന് തോന്നുന്നില്ലേ?
ഫേസ്ബുക്ക് വഴിയാ.
നമ്മളെ പേജിൽ ഇപ്പം interview സ്റ്റാർട്ട് ചെയ്ത്, അപ്പോൾ നിങ്ങളെപ്പോലുള്ള കലാകാരൻ interview കുറച്ച് എടുത്തിടാം എന്ന് വിചാരിച്ചിട്ടാണ് എടുത്തിരുന്നത് കേട്ടോ.
ആ ഓക്കെ.
ഈ ആ സമയത്ത് ഭയങ്കര ആരാധകരുള്ള സമയമല്ലേ, കാമുകിമാരൊക്കെ ഇഷ്ടം പോലെ വരുന്ന സമയമായിരുന്നല്ലോ.
അതെ, ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു.
കുറച്ചൊക്കെ ഉണ്ടായിരുന്നു,
ആ കുറച്ചൊക്കെ ഒന്ന് വെച്ചാൽ ഒരുപാടുണ്ടായിരുന്നു, അത്യാവശ്യം ഉണ്ടായിരുന്നു.
അത്യാവശ്യം ഉണ്ടായിരുന്നു.
അത്യാവശ്യം ഉണ്ട്.
അവൾക്കും അറിയാം, അവൾക്കും അറിയാം.
അറിയായിരുന്നോ? അറിയുമ്പോൾ എന്ത് പറയും?
ആ, ഒന്നും പറയില്ല, നോക്കാൻ പറയും.
നടക്കട്ടെന്ന് പറയല്ലേ? പക്ഷെ കെട്ടുന്ന എന്നെ കെട്ടണം, അത്രേ ഉള്ളൂ.
അതെ,
comedy ഉത്സവത്തിൽ നിൽക്കുമ്പോൾ ആ സമയത്ത് ഫസ്റ്റ് നമ്മളൊരു ക്യാമറയുടെ മുമ്പിൽ പോകുന്നു, ഇത്രയും വലിയ സ്റ്റേജിൽ ഫ്രണ്ടിലിരിക്കുന്നവരെല്ലാം ലെജൻഡറി ആയിട്ടുള്ള കാര്യക്കാരന്മാർ.
ആ അതെ,
അപ്പോൾ അവരൊക്കെ മുന്നിൽ ഫസ്റ്റിൽ ചെയ്യുമ്പോൾ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ആദ്യമേ ടെൻഷൻ കുറച്ചുണ്ടായിരുന്നു.
ആ
ബാക്കി ഫസ്റ്റ് TV ഷോസിൽ പോകുന്നതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
ബാക്കി കുഴപ്പമില്ല. കാര്യം ഞാൻ TV stage ഷോസൊക്കെ ചെയ്യാറുണ്ട്.
ആ ആ
എനിക്കൊരു മ്യൂസിക് ബാൻഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ബാൻഡ് പ്രോഗ്രാം ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ടെൻഷനില്ല. പിന്നെ TV ഷോസിൽ വരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന ഒരു മൾട്ടി ടാസ്ക് ആണ്. ഇന്ന് വരെ ആരും ചെയ്യാൻ ശ്രമിച്ചിട്ടില്ലാത്തൊരു സംഭവമാണ്.
ഉം
അപ്പോൾ അത് ചെയ്യുന്നതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പ്രാക്ടീസ് ചെയ്ത് തെളിഞ്ഞതിനോടുകൂടി അതൊക്കെ മാറി.
ഉം
അത് നമ്മളൊരു പാട്ട് ആദ്യം സെലക്ട് ചെയ്യുക.
ഉം
ഞാൻ comedy ഉത്സവത്തിൽ ചെയ്തത് ഒരു തമിഴ് ഫാസ്റ്റ് നമ്പർ song പാടിക്കൊണ്ട് ഓഡിയൻസ് പറഞ്ഞു തരുന്ന മലയാളം പാട്ട് പേപ്പറിൽ തല തിരിച്ച് എഴുതും.
ഉം ഉം. ശ്രീജിത്ത് ഒരു അസാധ്യ മ്യൂസിക് ഡയറക്ടർ കൂടിയാണ്. ഇപ്പം latest ആയിട്ട് ഇപ്പം നമ്മുടെ പള്ളിമണി അല്ലേ, വിനീത് ശ്രീനിവാസനെ വെച്ചിട്ട് ഒരു പാട്ടാണോ ചെയ്തത്?
അതെ, പള്ളിമണി. അതിൽ 2 song ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു സോങ്ങാണ് റിലീസായിട്ടുള്ളത്.
ഞാൻ കേട്ടാ, നല്ല പാട്ടാ അത്.
ആ ജോലി ഞാൻ ഇൻറ്റീരിയറിൻ്റെ വർക്കാണ് ചെയ്യുന്നത്.
ജോലി എന്താ? ആ,
ഇൻറ്റീരിയർ ഡിസൈനിങ്ങും പിന്നെ കാർപ്പൻട്രി വർക്കുമാണ് ചെയ്യുന്നത്.
വീട്ടിൽ വിളിക്കുന്ന പേരെന്താ വൈഫിനെ?
വൈഫിനെ കിങ്ങിണി എന്നാണ് പറയുന്നത്.
കിങ്ങിണി. കിങ്ങിണി വീട്ടിലെങ്ങനെ ആള്?
കുറച്ച് പ്രാക്ടീസ് ചെയ്യാൻ ഭയങ്കര മടിയാണ്.
മടിയാണ്. അപ്പം നല്ല ഇതുണ്ടോ, നല്ല എക്സ്പീരിയൻസ് ഇതൊക്കെ ചെയ്യുമോ? കാര്യം ചെയ്യിപ്പിക്കാനായിട്ടുള്ള
ആ, ചെയ്യിപ്പിക്കാൻ നോക്കും.
ഓക്കെ, അവള് സപ്പോർട്ട്
മൂഡ് വരുമ്പോ ചെയ്യും.
മൂഡ് വരുമ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവുമായിരിക്കുമല്ലോ.
ചെയ്യും. ആ ആ സ്ട്രഗിളിംഗ് ആണ് ഇപ്പോഴും, നല്ല സ്ട്രഗിളിംഗ് ആണ്.
ഉണ്ട്.
ആ അതെ, ഫിനാൻഷ്യലി സ്ട്രഗിള്, പിന്നെ ഫാമിലി ആയിട്ട് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടോ?
അപ്പോൾ എല്ലാം കൊണ്ടും ഓക്കെ.
ഉണ്ട്. നമ്മളിപ്പോൾ ഇരിക്കുന്നത് നമ്മൾ ഓലപ്പുര ക്ലിഫിലാണ്. ചേട്ടാ ചിരിച്ചോണ്ട് തന്നെ നമുക്ക് നാരങ്ങവെള്ളം കൊണ്ട് തന്ന്.
ഇത് പള്ളിമണി movie ചെയ്യുന്നതിന് മുമ്പ് വിനിൽ വാസു സാർ സംവിധാനം ചെയ്യുന്ന ആസ അലൈ പോലെ എന്നുള്ള തമിഴ് movie യിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ പാട്ടൊന്ന് കേൾക്കട്ടെ.
தாய் தந்தை தானே முன்பே வாழ்ந்திடும் தெய்வம் இங்கே, உறவுகள் கூடும் தருணம் சொர்க்கமே, தேன் கோடை போல அட சேர்வோமே வாழ, பூந்தோட்ட வாசம் வாழ்விலே.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കിച്ചു, കിച്ചു, ഞങ്ങൾ കിച്ചല്ല, അനീഷ്, ശ്രീ.
ഹായ്, പ്രിയല്ലേ?
എത്ര നേരം കൊണ്ട് വിളിക്കുന്നു.
വിളിച്ചിട്ട് പോകണത്തില്ലേ?
ഷൂട്ടില്ല, ഒന്ന് എടുത്തോട്ടെ കുറച്ച് സമയം ഒന്ന്.
പുള്ളിയോടത്തൊന്ന്
ആരാ
ആരാണ്? എൻ്റെ ഒരു കൂട്ടുകാരിയാണ് പണ്ട് മറിയാം. എവിടെയാണ്?
അത്രേ ഉള്ളോ?
കൂട്ടുകാരിയൊക്കെ കറക്റ്റ് ഇവിടെ കണ്ടുപിടിച്ചേ? കൂട്ടുകാരി, ഞാനിത് എടുത്തിട്ട് സംസാരിക്കടാ, എനിക്ക് 12:30 പോകണടാ.
അല്ല, പ്രിയല്ലേ? പ്രിയല്ലേ?
അമ്മൂന്ന് വിളിച്ചോണ്ടിരുന്നിട്ട് ഇപ്പൊ പ്രിയേന്നോ?
അമ്മ
ഒരു കാര്യം ചെയ്യോ, ഒരു 5 മിനിറ്റ് നിങ്ങൾ പേഴ്സണൽ കാര്യം ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഇച്ചിരി കഴിഞ്ഞ് ഞാൻ ഈ ഷൂട്ടൊന്ന് കഴിഞ്ഞോട്ടെ.
അല്ല, എനിക്ക് സംസാരിക്കണം പുള്ളിയുടെ അടുത്ത്.
എന്ത് സംസാരിക്കാൻ, എന്താ പ്രശ്നം? എന്തുവാ?
എന്താ? ഞാനേ സംസാരിക്കാം, ഞാൻ interview
ഞാൻ നിങ്ങളാരാ?
വൈഫുള്ളോണ്ടാണോ ഇത്ര? ഞാൻ അമ്മുവാന്ന് അറിയത്തില്ലേ? പ്രിയേന്നൊക്കെ വിളിച്ച്
അമ്മ അല്ല, എനിക്ക് പ്രിയ എന്നല്ലേ അറിയത്തുള്ളൂ. പ്രിയല്ലേ?
സ്നേഹത്തോടെ വിളിക്കുന്ന അമ്മൂന്നല്ലേ?
ശ്രീത്തെ, നിനക്കറിയാമെങ്കിൽ കാര്യം സംസാരിക്കുക. എന്താന്ന് വെച്ചാൽ എന്താ ഇങ്ങനെ ഇത് ക്യാമറ ഓഫാ.
അണ്ണാ ക്യാമറ ഒന്ന് ഓഫ് ചെയ്യാ.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് എല്ലാവരും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ എല്ലാം അറിയത്തില്ലേ?
ഓക്കെ, എല്ലാവരെയും അറിയാം.
ഇതാരാ
അല്ല, ഇവളെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്. പക്ഷെ പിന്നെ
പരിചയമുള്ളയാ? പിന്നെ നീ ഇപ്പൊ
പരിചയം മാത്രമോ നമ്മൾ തമ്മിൽ?
നിങ്ങൾ തമ്മിലായിരിക്കും, എനിക്കറിയത്തില്ല. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ നോക്കി കണ്ട് ചെയ്യുക, എനിക്കറിയത്തില്ല.
അവള് പ്രിയ, ഞാനേ ഒരു മിനിറ്റ്, നമ്മളൊന്ന് interview ഒന്ന് എടുത്തിട്ട്.
ഇല്ല, ഞാൻ എത്ര നേരം കൊണ്ട് നിന്നെ
ആര് വിളിച്ചായിരുന്നു?
നിങ്ങളായി നിങ്ങളുടെ പാടായി.
ഞാൻ ഫോണൊന്നും വന്നില്ലല്ലോ.
ചേട്ടാ കട്ട് ചെയ്യേട്ടാ. ഫോൺ എന്ത് നിന്റെ
ഫോണെന്തെങ്കിലും ഉണ്ട്.
ഞാൻ ഇഷ്ടത്തോടെ മേടിച്ചൊന്നും ഷർട്ട് പോലും നീ ഇട്ടിട്ടില്ല.
കളി കാര്യം ഷർട്ടൊക്കെ വാങ്ങിച്ചു കൊടുത്ത കഥകളൊക്കെ പറയുന്നത്
എന്തുവാണ് ഷർട്ട് വാങ്ങിച്ചതാ? അതൊന്ന് ഇത്
ഇതെന്തോ എങ്ങനെ ഇത് ചോദിക്കുന്ന ആരാന്ന് വെച്ചാൽ ചോദിക്കും. നിങ്ങൾ വൈഫല്ലേ? ഇത് നിങ്ങൾ തമ്മിലുള്ള കുടുംബം അറിയാം, എനിക്കറിയത്തില്ല.
അല്ല, ഇവളെ എനിക്കറിയാം, പക്ഷേ വർഷങ്ങളായില്ലേ നമ്മള് ആ എനിക്കറിയാം.
ആക്ച്വലി നിങ്ങളാരാ? നിനക്കറിയാവോ? ഇച്ചിരി മുമ്പേ പറഞ്ഞ എന്താ? ഇല്ല, ഒരു മിനിറ്റ്, വേണ്ട എടുക്കണ്ടത് മോശമാ. ഞാൻ ചോദിക്കട്ടെ, ഇച്ചിരി മുമ്പ് എന്താ നീ പറഞ്ഞ അറിയത്തില്ലെന്ന്? എന്തോ പറഞ്ഞ എങ്ങനെ?
അറിയില്ല.
അല്ല അല്ല, എനിക്കറിയാം, പ്രിയനെ എനിക്കറിയാം.
അറിയത്തില്ലെന്നല്ലേ പറഞ്ഞേ? ആ,
അമ്മൂന്ന് സ്നേഹത്തോടെ വിളിക്കുന്നത് മറന്നു അല്ലേ?
ഞാൻ വിളിച്ചിട്ട് വന്നേ, നിങ്ങളെ ഞാൻ വിളിച്ചിട്ടില്ല. ഇതെന്റെ സ്പേസാണ്.
പറ, എനിക്കൊന്നും പറയില്ല, പറ.
അല്ല, നീ ഇപ്പൊ ഇവിടെയാണ് നിന്റെ വീട്?
ശ്രീത്തെ, ഒരു മിനിറ്റ്, നിന്നെ ഡ്രാമ നിർത്ത.
ഞാൻ
നീ വിളിച്ചിട്ടാണോ വന്നത്? നിന്റെ വൈഫ് ഉണ്ടോന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് വിളിച്ചേ?
അല്ല, ഞാൻ ഇപ്പഴല്ല വിളിച്ചത്, ഞാൻ 2 ദിവസം മുമ്പാണ് വിളിച്ചത്. മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, അല്ലാതെ
ആ എങ്ങനുണ്ട്
വൈഫ് ഉണ്ടെന്ന് തിരിച്ച് മെസ്സേജ്.
അല്ല വിളിച്ചതൊന്നുമില്ല. ഞാൻ വിളിക്കുന്നത് നിനക്ക് അറിയത്തില്ലേ?
വൈഫ് ഉണ്ടെങ്കിൽ പ്രശ്നം, വൈഫ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ എന്താ പ്രശ്നം?
ഓ, ഒരു ഇഷ്ടം എന്താ എന്താ
ഇപ്പൊ നിങ്ങൾക്ക് എന്താ? നിങ്ങൾ അവനോട് സംസാരിക്കണം, അത്രയല്ലേ ഉള്ളൂ.
ഫ്രണ്ടല്ലേ, അപ്പൊ ഫ്രണ്ടല്ലേ?
അത് ഫ്രണ്ടല്ലേ?
അല്ല ഞാൻ ചോദിക്കട്ടെ, ഫ്രണ്ടല്ലേ
അല്ല, എനിക്ക്
നിങ്ങൾ? അവന്റെ ദേഹത്തോടാ ഞാൻ അവന്റെ വൈഫ് നിൽക്കുന്നുണ്ടില്ലേ?
എന്താ
Sentimental and psychological move.
മാറ്റി നിർത്ത് കസേര.
അങ്ങനെയാണോ സംസാരിച്ചിട്ടുള്ളത്?
എന്താണ് എന്ത്?
ഇയാളെന്താ കരയ?
കിച്ചു.
അല്ല കിച്ചു, എൻ്റെ ഒരു കിച്ചു എന്നല്ലേ, ശ്രീത്തുന്നില്ലേ?
അല്ല താഴെ ആൾക്കാരുണ്ട്, മോശമാണ് ശ്രീത്തെ.
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്നാ. എന്നെ അമ്മൂന്ന് വിളിക്കുമ്പോ ഞാൻ കിച്ചു എന്നല്ലേ വിളിക്കാറുള്ളത്.
ഞാൻ തിങ്കളാഴ്ച ചെയ്യാന്ന് പറഞ്ഞ വിളിച്ചു. അപ്പൊ ഇവൻ പറഞ്ഞു വേണ്ടണ്ണ വെള്ളിയാഴ്ച വരാം, എനിക്ക് ഒരാളെ കൂടെ കാണണമെന്ന് നീ പറഞ്ഞു എൻ്റെ അടുത്ത്, ഓർമ്മയുണ്ട? വർക്കലയിൽ ഒരാൾ വരും, എൻ്റെ സുഹൃത്താണ്, ആണാന്ന് പറഞ്ഞു.
ആ അവള് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണാന്ന് എന്നോട് പറഞ്ഞത്, ആണാന്ന് എന്നോട് പറഞ്ഞത്. സത്യം പറ.
അണ്ണാ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആക്ച്വലി അല്ല, നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നം? എന്താണ് നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്?
എനിക്ക് കിച്ചുവിൻ്റെ അടുത്ത് രഹസ്യമായിട്ട് സംസാരിക്കും.
രഹസ്യം സംസാരിക്കുന്ന വൈഫ് കൂടെയൊക്കെ വൈഫ്.
രഹസ്യമായിട്ടും സംസാരിക്കാൻ തോന്നുന്നു.
രഹസ്യമായിട്ട് എന്ത് സംസാരിക്കാനടി?
അല്ല കിങ്ങിണി ഒരു കാര്യം ചെയ്യ്, ആ സംസാരിക്ക്,
നിങ്ങൾ എങ്ങനെ പരിചയം? എങ്ങനെയാണ് പരിചയം? എനിക്ക്
കിച്ചുവിനെ അറിയാം അതൊക്കെ. പോട്ടെ, ശ്രീജിത്തിന് അറിയാം അതൊക്കെ.
ഒരു കാര്യം ചെയ്യ്, അപ്പുറത്തോട്ട് സംസാരിക്കുക. അവർ പേഴ്സണൽ അവർ സംസാരിക്കും, നീ മാറ്, അവരവിടെ സംസാരിക്കട്ടെ. സംസാരിക്കാം സംസാരിക്കാം സംസാരിക്കും.
അവിടെ ചോദിരി.
എനിക്കറിയാം, എനിക്ക്
പുള്ളിക്കാരനെ നല്ലോണം അറിയാം. ഞാൻ ഇപ്പോഴും കൂടി മെസ്സേജ് ഇട്ടിട്ടുണ്ട് എവിടെ എത്തിന്ന് പറഞ്ഞിട്ട്.
കേൾക്കാം.
എനിക്ക് റിപ്ലൈ തന്നില്ല. വൈഫ് ഉണ്ടെന്ന് മാത്രം മെസ്സേജ് ഇട്ടു.
എനിക്ക് ശ്രീദേവിന്ന് എനിക്കറിയത്തുള്ളൂ.
അറിയാം, ഞാൻ കിച്ചു എന്നാണ് വിളിക്കാറുള്ളത്. കിച്ചു എന്നല്ലേ വിളിച്ചിട്ടുള്ളത്.
കിച്ചു
അപ്പൊ അമ്മൂന്ന്
ഇപ്പം എത്ര വർഷമായി നിങ്ങൾ തമ്മിൽ അറിയാൻ തുടങ്ങിയിട്ട് ശ്രീത്തെ?
ഒരു 5 വർഷം കഴിയും.
നിങ്ങൾ തമ്മിൽ എത്ര വർഷം പരിചയമുണ്ട്?
10 വർഷം
അപ്പം ഈ 10 വർഷത്തിനിടയ്ക്ക് ഇവരുടെ കാര്യം പറഞ്ഞിട്ടേ ഇല്ലേ?
ഫ്രണ്ട്സിനെ കൂടെ പറഞ്ഞിട്ടുണ്ട്, ഒരു അമ്മൂന്നൊരു കുട്ടിയെ ഉണ്ട്, പക്ഷെ ഇത് അല്ല.
ഒരു മിനിറ്റ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഇല്ല
നിങ്ങൾക്ക് വിവാഹ വാഗ്ദാനമോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ തന്നിട്ടുണ്ടോ? ഇവൻ ഉണ്ടോ?
പറ.
ഇല്ല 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 ഇല്ല, ഞാനവളെ നല്ല ഫ്രണ്ട്സ് അല്ലേ?
പിന്നെ എന്തിനാണ് ഇത്രയും?
ഞാനവളെ നല്ല ഫ്രണ്ട് അല്ലേ?
അത് നീ ഒരു കാര്യമുണ്ട്
ആണോ?
അതെ അതെ, ഫ്രണ്ടല്ലേ നമ്മള്.
ആണോ?
നീ എന്തോ
ഇവളെ മുമ്പ് വെച്ച് അങ്ങനെ പറയണോ?
ഞാൻ അവളെ മുമ്പ് വെച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാറുണ്ട്. ഞാൻ ഫ്രണ്ടല്ലേ?
ഒന്നും കൂടി നീ പറ, സത്യം പറ.
താഴെ
ഒന്നുകിൽ ഇയാൾ കള്ളം പറയുന്നു, എനിക്ക് എന്റെ ഹസ്ബൻഡ് വിശ്വാസമാണ്.
എന്താണ് എന്താണ് കയ്യിൽ നിന്ന്
അമ്മ എനിക്കറിയത്തില്ല.
എടി, എനിക്ക് തന്നെ അറിയാം നമ്മള്.
കിങ്ങിണി ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഞാൻ എത്ര 5
എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്.
എന്നാ നീ ചോദിക്ക്, എനിക്ക് സമയം പോന്നു.
വർഷമായിട്ടുള്ളതല്ലേ, അപ്പൊ ഞാനൊരു
ചോദിക്ക്. അവർ കല്യാണം കഴിച്ച കുഞ്ഞൊക്കെ ഉണ്ട്.
അല്ല അത്
ഇയാൾ ഇപ്പൊ കയറി വന്ന് എന്താ പറയുന്നത്?
നീ ഇവിടെ വരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത്, ഞാൻ ചേട്ടൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ
വൈഫിനെ കുട്ടിയോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇയാളെ കണ്ട ഇവൻ.
എനിക്കറിയാം.
ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ,
ഫ്രണ്ടിനെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടേ.
ഇപ്പൊ വരാൻ എന്താ വന്ന എന്താണ്
കിച്ചുവിനെ കാണാം, എനിക്ക് സംസാരിക്കണം,
കണ്ടിട്ട് എന്ത് സംസാരിക്കാൻ പറഞ്ഞു? സംസാരിച്ചോളൂ.
എനിക്ക് രഹസ്യമായിട്ട് സംസാരിക്കണം.
ആ സംസാരിച്ചു.
എന്ത് രഹസ്യം പറഞ്ഞ രഹസ്യം
ഇങ്ങോട്ട് നിന്നോ.
എനിക്ക് കിച്ചുവിൻ്റെ അടുത്താ സംസാരിക്കുന്നത്.
പറ, സംസാരിച്ചോളൂ.
കിച്ചു,
എന്താണ് സംസാരിക്കാനുള്ളത്?
നീ ഇപ്പൊ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
നീ ദൂരോട്ട് ദൂരോട്ട് പോണേ എന്ന് കിച്ചു എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് എത്ര നാൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പൊ നീ അതൊക്കെ മറന്നു. വൈഫ് ഉള്ളതുകൊണ്ട് നീ ദൂരോട്ട് ദൂരോട്ട്.
വേണ്ട ഏട്ടാ, എടുക്കണ്ട.
അതാണ്. അരെ എന്റെ ഫോണിൽ മെസ്സേജ് ഒന്നുമില്ല.
അതുകൊണ്ട് അവന്റെ ഇവിടൊക്കെ വിറയ്ക്കുന്നു. നീ സത്യം പറ.
ഇല്ല ഇല്ല, ഞാൻ മെസ്സേജ് ഒന്നും അയച്ചില്ല.
എടാ ഇയാൾ ഇന്നില്ലേ, ഇവൻ പറയത്തില്ല. ഇയാൾ പറ, എന്താ കാര്യം? എന്തോ നടന്ന കാര്യം അതുപോലെ പറ. എനിക്ക് പോകണം, എനിക്ക് പെട്ടെന്ന് പോകണം.
എത്ര വർഷത്തെ പരിചയമുണ്ട്?
കിച്ചു എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
എത്ര വർഷം മുമ്പ് പറഞ്ഞിട്ടുണ്ട്?
5 വർഷം
ആ 5 വർഷം മുമ്പ് 10 വർഷം ഇവർ തമ്മിൽ ഇഷ്ടമായിട്ട്.
ആ അറിയാം.
സ്ഥലം
അതറിയാവോ? മാമത്തെ എവിടെ? നിന്റെ വീട് മാമല്ലേ?
ആ
എങ്ങനെ പരിചയം?
പരിചയം.
പരിചയം എനിക്ക് ശ്രീജിത്തിനെ അറിയാവുന്നിടത്തോളം എന്തായാലും പരിചയപ്പെടാനായിട്ട് പല വഴികളുണ്ട്.
അതെ അതെ.
ശ്രീജിത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയ കയറിയിട്ട് എത്ര വർഷമായി? അതായത് മറ്റേ comedy ഉത്സവത്തിൽ.
അതിപ്പോ comedy ഉത്സവത്തിൽ വന്നിട്ട് 5 വർഷമായി, 5-6 വർഷമായി.
ഇനി ഞാൻ പറയണോ 5 വർഷമായിട്ട് പരിചയപ്പെട്ടത് എങ്ങനെയാണെന്നുള്ളത്?
ഈ പ്രോഗ്രാമിന് പോകുമ്പോഴാണ് കാണുന്നത്.
അല്ല ശ്രീത്തെ ചിരിക്കണ്ട, ശ്രീത്തെ ഇല്ല ഇല്ല, ഇത് നോർമൽ ഇഷ്യൂ അല്ല ശ്രീത്തെ, വളരെ മോശമാണ്.
അല്ല ഫ്രണ്ട്
ഇല്ലല്ലോ, ഞാൻ എങ്ങനെ ഇനി പറഞ്ഞു തരുന്നത്? 5 വർഷമായിട്ട് എവിടെ വെച്ചാണ് പരിചയമെന്ന് പോലും പറഞ്ഞിട്ടില്ല. നീ എന്താണ് പറയേണ്ടത്?
അതല്ല, ഞാൻ 2 ദിവസം മുമ്പ് മെസ്സേജ് അയച്ചു, സത്യം തന്നെ മെസ്സേജ് അയച്ച് ഇവിടെ വർക്കെല്ലാം വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നീ ചോദിക്കും എന്തുകൊണ്ട് നിന്നെ കാണിച്ചില്ല, അത് നീ ചോദിക്കും.
ഇവര് എന്തോ ഞാനാ പറ അല്ലാതെ ചുമ്മാതെ.
എന്നെ വിളിച്ച് പറഞ്ഞിട്ടില്ലേ? കല്യാണം കഴിച്ചെന്ന് പറഞ്ഞിട്ടില്ലേ?
നിന്നെ എനിക്കറിയാം.
നീ തന്നെ പറഞ്ഞ് വെള്ളിയാഴ്ച ചേട്ടാ എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, എനിക്ക് അവനെയും കൂടെ, എന്താ അവനെയും കൂടെ കാണണമെന്ന്.
ആ ആ പറഞ്ഞായിരുന്നു.
അവളെന്നല്ല പറഞ്ഞത്.
ആ ആ ആ
ഇപ്പൊ മാറ്റി പറയുന്നു ചേട്ടാ, ഞാനാ വരാന്ന് പറഞ്ഞു. ഇപ്പൊ എന്ത് ചെയ്യണം നീ പറ.
ഞാൻ ഇനി ചെയ്യണം, നിങ്ങൾ പറ.
അല്ല ഞാൻ ചോദിക്കുന്നതേ, ശ്രീജിത്തിനെ ഇവിടെ തന്നെ വെച്ച് കാണാൻ നിങ്ങൾക്ക് അവിടെ കണ്ടുകൂടായിരുന്നോ?
എന്നെ മെസ്സേജ് ഇട്ട് ഞാൻ ഇവിടെ വരുന്നുണ്ടെന്ന് പുള്ളി മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
അപ്പൊ വൈഫുണ്ടെന്ന് പറഞ്ഞില്ലേ?
വൈഫ് ഉണ്ടെന്ന് പറഞ്ഞത് ഇവിടെ വന്നപ്പോഴാണ് പറയുന്നത് വൈഫ് ഉണ്ടെന്ന്. ഇവിടെ വന്നപ്പോൾ
അവർക്ക് എന്താ
ഞാൻ മെസ്സേജ് അയച്ചു.
ഞാൻ മെസ്സേജ് ഇട്ടപ്പോഴാണ് പറയുന്നത് മെസ്സേജ് ഇട്ടില് വൈഫ്.
സംസാരിക്കേണ്ടത് സംസാരിക്കട്ടെ അവര്. അല്ല നിങ്ങൾക്ക് എന്താ സംസാരിക്കേണ്ടത് സംസാരിക്ക്, തീർന്ന് സംസാരിച്ചോ കേട്ടോ.
അല്ല
പ്രിയ സംസാരിക്കും, എന്തോ വെച്ചാൽ എനിക്കറിയത്തില്ല, സംസാരിക്കും.
അല്ല, എൻ്റെ വൈഫും ഉണ്ടല്ലോ, നീ പറഞ്ഞു എന്താണ് കാര്യം പറഞ്ഞു.
നിങ്ങൾക്ക് അവളവിടെ ഇപ്പോൾ ഉണ്ടല്ലോ, അടുത്ത് ഇപ്പോൾ ഉണ്ട് കിങ്ങിണി, എൻ്റെ അനിയത്തിയാ.
അല്ല ഇത്ര നാ
എനിക്ക് രഹസ്യമായിട്ട് സംസാരിക്കണം, കിച്ചുവിൻ്റെ അടുത്ത് രഹസ്യമായിട്ട് സംസാരിക്കണം.
ഈ
നിങ്ങൾ ഷൂട്ട് ചെയ്തോ എനിക്ക് പ്രശ്നമില്ല, പക്ഷെ കിച്ചുവിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത് പറയണ്ടേ?
എന്ത് രഹസ്യം എന്താണ്?
കിച്ചു എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്ന?
ശ്രീത്തെ
ഞാൻ ഇവിടെ കുഴപ്പമൊന്നുമില്ല, രഹസ്യം
ചേട്ടാ ഒന്ന് ഷൂട്ട് ചെയ്യല്ലേ?
ഷൂട്ട് ചെയ്യുന്നില്ല, അയാൾക്ക് ഭ്രാന്താണോ ഷൂട്ട് ചെയ്യാൻ? അയാൾക്ക് വട്ടാണോ? അയാൾ സാധനം അത് വെക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ ഇരിക്കുന്ന താഴെ വെക്കാൻ പറ്റത്തില്ല. അത്
വൈഫ് ഇരിക്കുന്നോണ്ടാണോ നീ ഇങ്ങനെ അഭിനയിക്കുന്ന?
അല്ല, എന്റെ ഫ്രണ്ടാണ്, അവളെ മുമ്പ് വെച്ച് എന്തും പറയാം.
അത് തന്നെ, അതാ ഞാൻ പറഞ്ഞേ.
5 വർഷമായിട്ട് നമ്മൾ കണ്ടത് എവിടെയാണെന്ന് നിനക്കറിയാലോ.
നീ പറഞ്ഞു. ആ കണ്ട് കാണുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നീ കാര്യം പറഞ്ഞു. അതായത് അവളെ മുമ്പ് വെച്ച് കാര്യം പറയാലോ.
ഇല്ല, എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണം.
ഡേ ഡേ ദേഹ കെട്ടിപ്പോയി.
ഇതെന്താണ്?
ഇതെന്തുവാ ഇത് പറഞ്ഞിട്ടുണ്ടാ?
ഇല്ല അത് ഞാൻ അവിടുത്തെ പറഞ്ഞില്ല,
ഇല്ല, എനിക്ക് പറഞ്ഞില്ല.
അപ്പൊ കാണിച്ചാണ് തെണ്ടിത്തരല്ലേ പച്ചയ്ക്ക് പറഞ്ഞാല്. നീ എന്തിനാ ഇവിടെ വരുത്തിച്ച് എന്റെ സെറ്റിൽ എന്തിനാ വിളിച്ചു വരുത്തിയേ?
എൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പൊ ഫ്രണ്ടിനെ വിളിച്ച് കാണാമായിരുന്നു.
നീ എന്തിനാ ഞാൻ ചെയ്യുന്നിടത്ത് വിളിച്ചു വരുത്തിയ എന്തിന്?
ഇന്നലെ ഒരു ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് ഞാൻ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് എൻ്റെ
ഇവിടെ വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞുകൊണ്ടാ
ഇയാളെ മിണ്ടണ്ട, ഇയാളെ മിണ്ടായിരുന്നാ മതി. ആ ആ അപ്പൊ എല്ലാം പൂർത്തിയായി, അടുത്ത് വരണ്ടാന്ന് പറഞ്ഞു.
ഇന്നലെ ഒരു ഫോൺ വിളിച്ചായിരുന്നു. എന്തോ അടുത്ത്
ആ ശ്രീത്തെ, നിനക്ക് ഒരു ക്വാളിറ്റി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അത് പോയടാ.
വിശ്വാസം വരുന്നില്ല.
ശരി, ഞാൻ നീ ഇവളെ വിളിച്ചായിരുന്നോ? സോറി, ഈ കുട്ടിയെ വിളിച്ചോ? പേരെന്താ? പ്രിയ. എന്താ? പ്രിയ. പ്രിയ വിളിച്ചായിരുന്നോ?
ഇന്നലെ രാത്രി വിളിച്ചായിരുന്നു.
വിളിച്ചായിരുന്നു.
ആ വിളിച്ചപ്പോ ഇവിടെ വരുമ്പോ കാണാന്ന് മാത്രം.
വിളിച്ച എന്താ പറഞ്ഞേ?
എൻ്റെ വൈഫ് അല്ല വൈഫുണ്ട്, അല്ല വൈഫുണ്ട്, എൻ്റെ ഫ്രണ്ട്സാണ്, എനിക്കറിയാം.
നീ എന്തിനാടാ വിഴുങ്ങുന്ന? എന്തിനാടാ? നല്ലപോലെ പറ, നീ വിഴുങ്ങാതെ കാര്യം പറ. ഒരു മിനിറ്റ്, ഞാൻ ഇനി ഒരു കാര്യം വിരോധം തോന്നല്ലേ, നിങ്ങൾ കറങ്ങാൻ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ട്.
ഉണ്ട്.
പോവാത്ത ഒരാൾ പോവാതെ എന്തായാലും ദേഹത്തൊന്നും പിടിക്കത്തില്ല കിങ്ങിണി.
ഞങ്ങൾ ഇവിടെ തന്നെ എത്ര വട്ടം വന്നിട്ടുണ്ട് കിച്ചു.
ചുമ്മാതെ നാണക്കേട് വരുത്ത ചുമ്മാതെ.
ഇവിടെ ഹലോ
അല്ല വിളിച്ച് ഞാൻ ഇന്നലെ വിളിച്ചായിരുന്നു, സത്യം തന്നെ.
എടി, ഞാൻ കണ്ടു കേട്ടോ എവിടെ വെച്ച് എന്നിട്ട് അവനെ അറിഞ്ഞൂടാത്ത കണക്കാ സംസാരിക്കുന്നത്.
എൻ്റെ ഫ്രണ്ടായോണ്ട് കാണാൻ തന്നെ നീ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ
അതാരാ സുഹൃത്താണോ?
ആ ഞാനിവിടെ
ഇനി അടുത്ത് ഞാൻ സംസാരിക്കട്ടെ, എത്ര നാളായിട്ട് അറിയാൻ ചോദിക്കട്ടെ.
അതല്ല തിരക്കി കരയേണ്ട കാര്യം.
ഭയങ്കര പെട്ടിരിക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് കാണണമെന്നേ പറഞ്ഞോളൂ.
കണ്ടല്ലോ, ഇനി പോ.
അല്ല, എനിക്ക് സംസാരിക്കണം അവൻ്റെ അടുത്ത്.
അല്ല എന്തിനാ ഇപ്പൊ
ഞാൻ ഈ ചേട്ടൻ്റെ കൊടുക്കാമെന്ന്
എനിക്ക്
സംസാരിച്ചു,
സംസാരിക്കും.
വൈഫ് ഞാൻ ചോദിക്കട്ടെ, ഇയാളുടെ പേരെന്താ?
ഇപ്പൊ സംസാരിച്ചോ? നീ ഇപ്പൊ സംസാരിച്ചോ?
പ്രിയ എന്നല്ലേ പറഞ്ഞത്?
നമ്മളെ ഫ്രണ്ട്
പിന്നെ
വൈഫും കൊച്ചുള്ള കാര്യം അറിയായിരുന്നോ?
ആ
അറിയാം.
അറിഞ്ഞു പിന്നെ എന്തിനാണ് അവളെ സ്നേഹിച്ചത്?
പുള്ളിക്കാരിയെ ഇവിടെ വന്ന് ഭയങ്കരമായിട്ട് കരയുന്ന കേട്ടോ. എന്താ അറിയത്തില്ല, അറിയത്തില്ല എന്നൊക്കെ പറയുന്നു ഇവിടെ.
ആ ചോദിക്കുന്ന ഉത്തരം പറ.
എടാ, സ്നേഹത്തിന് വൈഫും കൊച്ചും ഒക്കെ ഉണ്ട്.
വൈഫും കൊച്ചും ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാന്ന്.
അത് എത്രയും പേർക്കുണ്ട്.
വിളിക്കാം വിളിക്കാം വിളിക്കാം.
ഞാൻ അതിൽ ഇടപെടുന്നതല്ല.
അത് അപ്പൊ ഇയാളൊരു സ്ത്രീയല്ലേ, ഇയാളൊരു സ്ത്രീയല്ലേ, വേറൊരു കൊച്ചിന്റെ ലൈഫല്ലേ ഇയാൾ ഇല്ലാതാക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് മാറി പോയില്ല?
അവർക്ക് കുഞ്ഞുണ്ട്, 1.5 വയസ്സുള്ള മോളുണ്ട്.
എനിക്കതൊക്കെ അറിയാം ചേട്ടാ.
പിന്നെ എന്തിനാണ് വലിഞ്ഞേറി?
അപ്പൊ അറിഞ്ഞു വെച്ചുകൊണ്ട് ഇയാൾ എന്തിനാണ്?
ഞാൻ മാത്രമാണോ?
അല്ല, വേറെ
അല്ല
അപ്പൊ ഇയാളൊരു
കാര്യമുണ്ട് കിങ്ങിണി, ഒരു
അല്ല, എന്റെ
സ്ത്രീയല്ലേ?
കാര്യം പറയട്ടെ കിങ്ങിണി.
ഫ്രണ്ട് എന്നുള്ള രീതിയിൽ കാണാന്ന്
അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പുള്ളിക്കാരിയെ മാത്രം തെറ്റ് പറയാൻ പറ്റത്തില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇയാളൊരു സ്ത്രീയാണല്ലോ.
എന്നാ
അപ്പൊ ഇയാള് ഒരാളെ പരിചയപ്പെടും, ഞാനാണെങ്കിൽ ഒരു പുരുഷനെ പരിചയപ്പെട്ട അദ്ദേഹത്തിന് കുടുംബം ഉണ്ടെങ്കിൽ ഞങ്ങൾ പിന്മാറില്ലേ? ഇയാൾ എന്തുകൊണ്ട് പിന്മാറിയില്ല?
ഞാൻ മാറി. ഇവൻ നിന്നെ ഉപേക്ഷിച്ച് വരാമെന്ന് പറഞ്ഞു.
എന്റെ പൊന്നോ, എന്റെ പൊന്നോ, അതെന്താ അതെന്താ?
ഫസ്റ്റ് എന്താ ഈ കേൾക്കുന്നതൊക്കെ?
അങ്ങനെ പറഞ്ഞായിരുന്നു.
ഏയ് ഇല്ല, അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല.
ഇതെന്താ പറഞ്ഞേ?
എന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് വന്ന് കാണാമെന്ന് ഞാൻ പറയത്തില്ല. അല്ലാതെ പിന്നെ എന്താ പറയാ,
ഹലോ ഹലോ, ഫ്രണ്ടുകളെ ആരും കറങ്ങാൻ പോകാറില്ല. ഞാൻ ഇതിനകത്ത് ഇടപെടേണ്ട ആവശ്യമില്ല. കിങ്ങിണി സംസാരിക്കും.
എനിക്കറിയാം, എന്തിനും അറിയാം.
ക്ലിഫിൽ പ്രോഗ്രാം, നമ്മളിവിടെ ക്ലിഫിൽ നമ്മളെ ബാൻഡിന്റെ പ്രോഗ്രാം ഒക്കെ നമ്മുടെ ക്ലിഫിലല്ലേ ചെയ്യും
നീ വിഴുങ്ങാതെ എന്തിനാ വിറയ്ക്കുന്നത്? എന്തിനാടാ നിങ്ങളെ സംസാരിക്കും.
പ്രോഗ്രാമിന് കാണാറുള്ള.
ഇപ്പൊ ഇന്ന് ഞാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണോ വന്നത്?
ഞങ്ങൾ കാണാറുള്ള സ്ഥലമായത്.
എന്തുവാടാ
എന്ന് ഈ ഇപ്പൊ ലാസ്റ്റ് കണ്ടത് എന്താണ്? എവിടെ വെച്ചാണ്?
ഞങ്ങൾ കഴിഞ്ഞ മാസം പറയിച്ചു.
എവിടെ വെച്ചിട്ട്?
കഴിഞ്ഞ മാസം എവിടെ വെച്ചിട്ടാണ് കണ്ടത്?
കഴിഞ്ഞ ദിവസം കണ്ട
കിച്ചു?
ഞാൻ കിച്ചുന്നാ വിളിക്കുന്നേ.
ഡേ
അമ്മ ഇഷ്ടപ്പെട്ട പേരാണോ?
ഞാൻ ആളെ പ്രിയാന്നാ വിളി.
ഇഷ്ടപ്പെട്ട
പേര്
അപ്പൊ എന്റെ പേര് പ്രിയ.
അപ്പൊ കിങ്ങിണി അമ്മൂന്ന്, അപ്പൊ കിങ്ങിണി ഇഷ്ടമല്ല അന്നേരം.
അല്ല ഇല്ല, മുമ്പ്
പ്രിയടുത്ത് നേരത്തെ എന്താ പറഞ്ഞിട്ടുള്ള? കല്യാണം കഴിച്ചിട്ടും സ്വീകരിക്കാന്ന് പറഞ്ഞോ?
ആദ്യമേ ഫ്രണ്ട്സായിട്ട് നടന്നതാ.
അതല്ല, പിന്നെ കിങ്ങിണിയെ കല്യാണം കഴിച്ചതിന് ശേഷം കഴിക്കാന്ന് പറഞ്ഞ എന്ത് തോന്നിയ ദിവസം അത്?
ആ ആ ഫ്രണ്ട്ഷിപ്പില് നമ്മൾ ഒരുപാട് കറങ്ങൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
അമ്മൂന്നുള്ള പേര്.
എങ്ങനെ പരിചയപ്പെട്ട? ഫേസ്ബുക്ക് വഴിയോ ഇൻസ്റ്റാഗ്രാം വഴിയോ?
അല്ല, ചാനലില് വെച്ചിട്ട്
വെച്ചിട്ടാണ്.
പിന്നെ വേറെ കാര്യമുണ്ട്, മാമത്തല്ലേ താമസിക്കുന്നത്.
ചാനലുകൾ ഇയാള് ചാനലിലെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടുണ്ട്.
എന്ത്
ഞാൻ സീരിയൽ ഷൂട്ടിനും അതിനും ഇതിനൊക്കെ പോകുന്നതാണ് ട്രിവാൻഡ്രത്ത്.
ഇവൻ comedy ഉത്സവത്തിലാ പോയത്.
ആ, ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് പുള്ളി.
അതിനകത്താടാ സീരിയലിരിക്കുന്നത്.
ഞാൻ ലൊക്കേഷനിലൊക്കെ പോകാറുണ്ട്, പക്ഷേ അങ്ങനെ ഒന്നുമില്ല.
ഇപ്പൊ എന്താ ഉദ്ദേശം? എന്താണ് രണ്ടിടത്തിന് രണ്ടുപേർക്കും ഉദ്ദേശം ഇപ്പൊ എന്താണ്?
അല്ല എടീ, ഞാൻ പ്രോഗ്രാമിന് വരാം.
വേറെ കാര്യമുണ്ട്, ഷൂട്ടിന് വന്നപ്പോ കാര്യങ്ങൾ മനസ്സിലായി.
ഇവിടെ വർക്കല ഇവിടെ വരാറുണ്ട് ഞാൻ.
എനിക്ക് നാണക്കേടായത്.
അല്ല നമ്മളിപ്പോ
ഞാൻ ആ കഥ പടച്ചത്.
ഞാൻ എന്തെങ്കിലും പ്രശ്നമായ, ഇതിപ്പോ ഷൂട്ട് നടക്കുന്നോണ്ടാണ് ഒരു എന്തെങ്കിലും പ്രശ്നമായ എന്താണ് പറഞ്ഞത് എൻ്റെ അടുത്ത്?
അല്ലേ പോട്ടെ, നമ്മളിപ്പോ ഇപ്പൊ ഒരു അല്ല ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
എൻ്റെ അടുത്ത് എന്താ പറഞ്ഞത്?
നിങ്ങളടുത്ത്
എൻ്റെ അടുത്ത് എന്താ
എടി ഷൂട്ട്
ഫോട്ടോസ് എന്തെങ്കിലും ഉണ്ടോ?
പറഞ്ഞത്?
കഴിഞ്ഞതിന് ശേഷം സംസാരിക്കാം, കുഴപ്പമില്ല. ഇപ്പൊ ഇവിടെ ഷൂട്ട് interview
നിങ്ങൾ ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ടോ പുറത്ത് പോകുമ്പോൾ?
ഇപ്പൊ ഞാൻ നേരിട്ട് വന്ന് പുള്ളിക്കാരി അടുത്തുണ്ട്. അപ്പൊ എന്താണെന്ന് പറ, ഞാൻ എന്ത് ചെയ്യണം?
എന്താണ് എടി കാണുന്നില്ല, നീ കണ്ടല്ലേ ഞാൻ വിളിച്ച.
നിങ്ങൾ പുറത്ത് കറങ്ങാൻ പോയത്?
എടാ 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 എടാ, കാണണമെന്ന് പറഞ്ഞ ഉള്ള എൻ്റെ അടുത്ത് എൻ്റെ കൈവാക്കിനെന്ന് പറയല്ലേ.
അടിക്കല്ലേ പാവം.
അല്ല, അടിക്കാനുള്ള അധികാരമൊക്കെ എനിക്ക് അവനുണ്ട്, അതൊക്കെ ഉണ്ട്, അത് വിട്, അത് ഞങ്ങൾ തമ്മിലുള്ള കാര്യമാണ്.
ആ കുഴപ്പമൊന്നുമില്ല, കൊണ്ടുപോട്ടെ അവൻ.
കാണണമെന്ന് പറഞ്ഞ പോലെ എന്ത് തോന്നിവാസാടാ നീ കാണിച്ചത്?
ഇപ്പൊ എന്താ നിങ്ങൾ ഉദ്ദേശം? എന്താ? നിങ്ങൾ തമ്മിൽ പുറത്ത് പോയിട്ടുണ്ടല്ലോ, ഫോട്ടോസ് ഉണ്ടോ?
അത്
കിച്ചു എടുക്കുന്നില്ല.
മെമ്മറിക്ക.
എൻ്റെ ഫോണിൽ ഫോട്ടോ നേരെ അവളെല്ലാം കാണും.
അപ്പൊ ഇയാളുടെ കയ്യിൽ ഫോട്ടോസ് ഒന്നും ഇല്ലേ?
അല്ല എൻ്റെ ഫോട്ടോ എങ്ങനെ
ഇയാളുടെ കയ്യിൽ ഒരു
അല്ല, ഞാൻ ഒരു ഒരു ഒരു
ഫോട്ടോ എടുക്കാം?
സ്നേഹിക്കുന്ന ആളെന്നല്ലേ പറഞ്ഞത്, ഒരു ഫോട്ടോ കാണുമല്ലോ.
മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ആ ഫോണൊന്ന് കാണിച്ചേ. ഞാൻ ഒന്ന് ഫോട്ടോ ലോക്ക് എടുത്താ ഞാൻ നോക്കട്ടെ.
അല്ല അല്ല അല്ല
ഫോട്ടോ ഉണ്ടെങ്കിൽ എന്തിനാ? ഞാൻ എന്താ ചെയ്തിട്ട്? ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യും?
ഫോട്ടോ ഉണ്ടെങ്കിൽ ഒരു മിനിറ്റ്,
ഒരു
ആ
ഞാൻ പക്ഷേ കിങ്ങിണിയെ കാണിക്കുന്നത്, കിങ്ങിണിക്ക് എന്നെ വിശ്വസിക്കാം.
സെലിബ്രിറ്റി അല്ല
ഞാൻ ഫോട്ടോ ഉണ്ടോ നോക്കട്ടെ. ഉണ്ടെങ്കിൽ ഞാൻ പറയാം ഉണ്ടെന്ന്, ഇല്ലെങ്കിൽ ഇല്ലെന്നും പറയും.
അല്ല ഞാൻ പറയാം, ഒരു സെലിബ്രിറ്റി
ഉണ്ട്.
ഒന്ന് കാണിച്ചു നോക്കട്ടെ.
ആകുമ്പോൾ നമ്മൾ എത്ര പേര് നമുക്ക് സെൽഫി ഒക്കെ എടുക്കാറുണ്ട്, ഫോട്ടോ എടുത്ത് കാണി.
എത്ര ഫോട്ടോ എടുത്തിട്ടുണ്ടോ?
അല്ല ക്ലിഫിൽ വെച്ച് തന്നെ നമ്മുടെ ഇവിടെ പ്രോഗ്രാമിൽ വന്നപ്പോൾ അന്ന് ഇവിടെ വെച്ച്
ബീച്ച്
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ബീച്ചിൽ വെച്ച് ഫോട്ടോ എടുത്തു.
ഒരു ഫോട്ടോ നമ്മൾ തമ്മിൽ ഒരു ഫോട്ടോ ഒരു ഫോട്ടോ എടുത്തിട്ടുള്ളത്.
നീ ഞൊന്നെ, നീ ഞൊന്നെ, ഇഞ്ഞ് വാ. ഇത് നീ ഇഞ്ഞ് വാടാ. ഇത് നീയാണോ? ആണാ? ക്ലിഫ് വെച്ചെടുത്തല്ലേ?
ആ അത് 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 പ്രോഗ്രാമിന്റെ അന്ന് എടുത്ത ഫോട്ടോയാണ്.
എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, സോറി. കിങ്ങിണി ഈ ഫോട്ടോ കാണിക്കാൻ എനിക്ക് കൊണ്ടുപോ.
അതന്ന് പ്രോഗ്രാമിനാണ്, പ്രോഗ്രാമിന് എടുത്ത,
ദാ ദാ ഒരു മര്യാദ. നീ എന്താടാ ഇവിടെ വിളിച്ചു വരുന്നത്? നിന്നെ കാണണമെങ്കിൽ വേറെ എവിടെ എന്റെ തണ്ടയ്ക്ക് കൊണ്ടിട്ട് എന്തിനാ? എന്റെ സമയം അങ്ങനെ സമയം കളയുന്നത് എന്തിനാ ചുമ്മാതെ?
അത് ആ പ്രോഗ്രാമിന്റെ ഇടയിൽ എടുത്ത
ഇത് പ്രോഗ്രാം എങ്ങനെ എടുത്താ ഞാൻ പറയാം, ഞാൻ ഈ കാണിക്കാൻ പറ്റത്തില്ല.
ഇത്
തോളി കിടന്ന് ചള്ളയിലോട്ട് ഉമ്മ വെക്കുന്നതാണോ പ്രോഗ്രാം എടുത്ത ഫോട്ടോ?
പറ, ചോദിക്ക്, നീ ചോദിക്ക്, നീ ചോദിക്ക്,
ഒരെണ്ണം അല്ല, അവിടെ കോസ്റ്റ്യൂമും ശരിയല്ലായിരുന്നു. മാറ്റി മാറ്റി ഫോട്ടോ മാറ്റി. ഈ ഫോണെ എറിഞ്ഞു പിടിക്കാതെ മാറ്റി പിടിച്ചോണ്ട് കൂടെ. ഇപ്പൊ ഇയാൾക്ക് എന്ത് വേണ്ട? ഇവനോടെ വേണോ?
കിച്ചു പറ.
നല്ലൊരു ഒരു പ്രോഗ്രാം ഇല്ല, നമ്മളൊരു എൻ്റെ ഒരു interview ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കിച്ചുവിനെന്തിനാ പറയിക്കുന്നേ?
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. അത്
അപ്പൊ ഇവളും കൂടെ അറിയട്ടെ, എന്താണെങ്കിലും നീ ഇവളും കൂടെ അറിയട്ടെ. ഇത്രയും നാൾ ഒളിപ്പിച്ച് 5 വർഷം ഒളിപ്പിച്ച് പോയി.
ആ
ഇയാള് കല്യാണം കഴിച്ചോ? ഒരു മിനിറ്റ്, ഇയാള് കല്യാണം കഴിച്ചോ? ഇയാള് അവനെന്തിനാ ഇയാളെ കല്യാണം കഴിച്ചോ?
ഞാൻ ഡിവോഴ്സായി.
ഡിവോഴ്സ് ആണ്. പിന്നെന്തിനാ ഇവനെ മണ്ടക്കെട്ടൊന്ന് കയറുന്നേ?
ഡിവോഴ്സ് ആയോന്നാണ്.
എൻ്റെ ഫ്രണ്ടായതുകൊണ്ട് കാണാന്നുള്ളത് എൻ്റെ വൈഫ് കൊണ്ട് ഞാൻ
നിന്റെ കെട്ടിയനോട് തന്നെ ചോദിര്. ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നു, അവിടെ ഇവിടെയൊക്കെ ശ്രദ്ധിക്കുന്നു.
ഫ്രണ്ടാണെങ്കിലാണ് ഫോട്ടോ എടുത്ത് കെട്ടിപ്പിടിച്ച്.
ആ വേണ്ട.
ഇത്രയും കൂട്ടുകാർ വന്ന് ഗേൾസ് എല്ലാം വന്ന് ഫോട്ടോ എടുക്കാറുണ്ട്.
എനിക്ക് അത്രയ്ക്ക്
അപ്പോൾ അതേപോലെ എടുത്ത ഫോട്ടോയാണ്, അത് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം.
ഇതുവരെ ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് എന്നെ പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഞാൻ വിശ്വസിക്കും?
എടാ ഞാൻ എന്ത് വേണം,
എത്രയും പേര് ഫ്രണ്ട്
അല്ല അല്ല, കിങ്ങിണി എന്നെ പറഞ്ഞ അമ്മു എന്നുള്ള പേര് അവന് ഇഷ്ടമാണ്.
ഇയാളൊന്നൊന്ന് പറ.
ഞാൻ എന്റെ
എന്നെ എപ്പോഴും വിളിക്കുന്ന അമ്മ എന്നാണ്.
അങ്ങനത്തെ ഇഷ്ടമല്ല.
മുമ്പ് എന്നെ പരിചയപ്പെടുന്ന മുമ്പ് ഒരു പെങ്കൊച്ച് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു.
ഇയാൾക്ക് അല്ല വിളിക്കുന്നത്, ഇന്നിപ്പോ നിന്റെ മുമ്പ് വെച്ച് പ്രിയ
പേരെന്തായിരുന്നു?
അതിന്റെ പേര് അമ്മു എന്നാണ്, വിളിക്കുന്ന പേര് അമ്മു എന്നാണ്.
ആ,
അപ്പൊ എന്റെ നല്ല കാര്യം പറഞ്ഞു. പക്ഷേ ഈ കൊച്ചിനെ അതിനകത്ത് പറഞ്ഞിട്ടില്ല. ഇങ്ങനൊരു ഫോൺ കൊച്ചിനെ ഫസ്റ്റ് ടൈം ഞാൻ കാണുന്നേ.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഒരു പെണ്ണ് ഒരിക്കലും അവളുടെ ജീവിതം നശിപ്പിച്ച ഒരാളുടെ മുമ്പിൽ ക്യാമറ എടുത്തോണ്ട് സമയത്താണ് വന്നത്, വന്ന് സംസാരിക്കത്തില്ല.
കള്ളം പറയുന്ന കേൾക്കണോ?
ഇവിടെ കോക്ക, നിങ്ങളുടെ കോക്കം പിച്ചെടുക്കല്ലേ ക്യാമറ എടുത്ത് വെച്ചിരിക്കുന്നത് അവിടെ. ഇയാളെന്താ വെച്ചാൽ പറഞ്ഞ തീർക്ക് പറയല്ലേ. നീ എല്ലാവരും അറിയാനായിട്ട് ഇപ്പൊ കണ്ട് അറിയത്തില്ലെന്നല്ലേ പറഞ്ഞേ?
നിങ്ങൾക്ക് അറിയാന്ന് പറയല്ലേ, ആ കൊച്ചിനെ അറിയാന്ന് പറയല്ലേ.
ഫോട്ടോ ഞാൻ കാണിച്ചു ചേട്ടാ.
ഞാൻ ഫസ്റ്റ് ടൈമാണ് കൊച്ചിനെ കാണുന്നത്, എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പക്ഷെ എനിക്ക് എല്ലാ ഫ്രണ്ട്സിനെ അറിയാം. പക്ഷെ ആദ്യം പറഞ്ഞത് എന്താണ്, കൊച്ചിനെ വന്ന സമയത്ത് പറഞ്ഞ് എനിക്ക് ആരാ മനസ്സിലായില്ലെന്ന്, പിന്നെ പറഞ്ഞ അറിയാന്ന്.
അതെ,
മനഃപൂർവ്വ.
ഒരു ഫസ്റ്റ് ടൈം വന്ന് ടെൻഷനായിട്ട് നിന്നിട്ട് ആദ്യം പറഞ്ഞ അറിയത്തില്ല, എവിടെ വെച്ച് കണ്ടെന്ന്.
എന്താ പറഞ്ഞത്?
ഇപ്പൊ പറഞ്ഞു ഞാൻ കണ്ട്, ഇപ്പൊ ഇവിടുന്ന് ഫോട്ടോ എടുത്ത്. അപ്പൊ ഞാൻ എന്ത് വിശ്വസിക്കണം?
കിച്ചൂന്ന് കേൾക്കുമ്പോ തന്നെ എനിക്ക്
ആദ്യം പറഞ്ഞ് പരിചയമില്ല, പിന്നെ ആദ്യം വന്നപ്പോ പറയാ പരിചയമില്ല, ഞാൻ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈം കാണുന്നു.
ഇപ്പൊ ഒരു മിനിറ്റ്, ഇയാൾക്ക് ഇപ്പൊ എന്താ വേണ്ടേ?
പിന്നെ പറയാ എനിക്ക് പരിചയമുണ്ട്, ഫ്രണ്ടാണ്.
ഇയാൾക്ക് ഇപ്പൊ എന്താ വേണ്ടേ? ഇയാൾ അത് പറ, അത് കിങ്ങിണി എടുത്ത് പറ. അവൻ്റെ അടുത്ത് പറയണ്ടേ, ഇവൻ നെറിയട്ടവൻ, ഇവൻ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. പറ, കിങ്ങിണി എടുത്ത് പറ എന്താന്നുള്ളത്.
കിങ്ങിണി ഇപ്പൊ ഞാൻ എന്താ വേണ്ട, കിങ്ങിണി പറ,
ഇപ്പൊ ഞാനാണ് തിരിച്ചു ചോദിക്കേണ്ടത്, ഞാൻ എന്ത് വേണോ? എനിക്ക് കുഞ്ഞുണ്ട്.
ഇനിയിപ്പോ ഒരു കാര്യം പോട്ടെ, ഇവള് ഒരു മിനിറ്റ്, ഇവളെയും കളഞ്ഞ കുഞ്ഞിനെ കളഞ്ഞിട്ട് ഇവനെ വിട്ടു തരണോ?
ഞാൻ എന്താ വേണം കിങ്ങിണി?
പറ.
എനിക്ക് ഫ്രണ്ട്സ് കുറേ പേരുണ്ട്. അപ്പൊ അങ്ങനെ നല്ല ഫ്രണ്ട്സിന്റെ രീതിയിൽ സംസാരിച്ചിട്ടുള്ളൂ.
നീ നിർത്ത, നീ മിണ്ടണ്ട, നീ മിണ്ടണ്ട ശ്രീത്ത. ഇനി നിന്റെ നമ്പർ ഞാൻ ബ്ലോക്ക് ചെയ്യാൻ പോകും, നീ മിണ്ടണ്ട.
അതല്ല
പറ കിങ്ങിണി പറ.
അപ്പൊ ഞാൻ ഈ കൊച്ചിനെ തിരിച്ചു ചോദിക്കാണ്ടോ, ഞാൻ കൊച്ചിന് എനിക്ക് കുഞ്ഞുണ്ട്, ഇയാൾക്ക് അറിയായിരുന്നു ഞങ്ങൾക്ക് വൈഫും കുഞ്ഞും ഉണ്ടോ കാര്യം. അപ്പൊ അത് മുൻപോട്ട് തുടർന്നത് ഇയാൾ തെറ്റുവാണോ എന്റെ ഹസ്ബൻഡ് തെറ്റുവാണോ?
എടാ കുഞ്ഞാവുന്നതിന് മുന്നേ തുടങ്ങിയതാ നമ്മുടെ
അപ്പൊ ഞാൻ ഒഴിഞ്ഞു പോകണമെന്നാണ് പറയുന്നത്,
ഒരു മിനിറ്റ് പറയട്ടെ.
ബന്ധം.
ഞാൻ ഒഴിഞ്ഞു പോകുന്നാണ് പറയുന്നത്.
എടാ ഇയാൾക്ക് കുഞ്ഞാവുന്നതിന് മുന്നേ തുടങ്ങിയതാ, 5 വർഷമായില്ലേ ഞങ്ങളെ ബന്ധം.
ഇതെന്തോടെ നിലവിളി കേൾക്കുന്നേ?
അപ്പൊ കുഞ്ഞായത്
അപ്പൊ ഞാൻ എന്ത് ചെയ്യണം?
5 വർഷം 10 വർഷമായിട്ട് ഒരു കുഞ്ഞുമായിട്ടിരിക്കുക അവിടെ ട്രോഫി ആയിട്ട്.
അതവര് പ്രേമിച്ച് അല്ലേ 10 വർഷം.
ആ
അത് തന്നെ അത്
അപ്പൊ
പ്രേമി, ഇത്
തന്നെ
നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്യുന്നത്?
പൊട്ടിയാണോ ഇത്? എന്താ ചെയ്യുന്നേ? ഇതിനാണ് അവിഹിതം എന്ന് പറയുന്നത്.
സംശയമുണ്ടോ? നിന്നെ ഇന്ന് തുറന്നു വിടുന്ന പ്രശ്നമില്ല.
ഫ്രണ്ടാണെന്ന് പറഞ്ഞു. എനിക്കിത് ഇത്ര ഈ കൊച്ചിനെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനെയും എനിക്കറിയാം.
അറിയാം. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും അവൾക്കറിയാം.
എല്ലാ ഈ കൊച്ചിനോട് എനിക്ക് ഫോട്ടോ കാണിച്ചിട്ടില്ല, നമ്പർ എല്ലാം സംസാരം കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ ഫ്രണ്ടാന്ന് ഞാൻ വിശ്വസിക്കുന്നത് എങ്ങനെ?
നിനക്ക് അമ്മു എന്നുള്ള പേര് ഇഷ്ടമാണെന്നറിയാം, അപ്പൊ ആ പേരാ വിളിക്കുന്നത്.
എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും അവൾക്കറിയാം. ഞാൻ കാണിച്ചിട്ട്
നീ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കാതെ ഇത് റിപ്പീറ്റ് അതിനകത്ത് പോയിക്കോളും.
അല്ലേ
അല്ലല്ല, ലാസ്റ്റിലേക്ക് അവസാനിപ്പിക്കണ്ടേ?
ഞാൻ മാറിയിരിക്കാം, വീഡിയോ എടുക്കാൻ ഞാൻ മാറി.
അതെ.
കാര്യം പറയും.
ഒരു കാര്യം ചെയ്,
ഇപ്പൊ എന്താ പ്രശ്നം? ഇപ്പൊ എൻ്റെ
ശ്രീതേട്ടന് ഇത് ഈ കൊച്ചിനെ അറിയാമോ?
പുള്ളിക്കാരൻ്റെ പറ വിട്ടുതരാൻ പറ്റും ചോര്.
ഫ്രണ്ടാണ്. ഞാൻ പ്രോഗ്രാം പോകുമ്പോഴത്തേക്ക് കണ്ടിട്ടുള്ള പരിചയം.
ഫ്രണ്ട് ആണെങ്കിൽ പിന്നെ എങ്ങനെ വൈഫ് അറിയാണ്ട് കറങ്ങാൻ പോണേ എങ്ങനെ?
എനിക്ക് കറങ്ങാൻ ഞാൻ ഇവിടെ ക്ലിഫിൽ പ്രോഗ്രാമിന് വരുമ്പോഴത്തേക്കുള്ള
നീ
എത്ര നാള്
കാണുന്നുണ്ട്. എൻ്റെ ബാൻഡ്
എന്തിനാ ഇപ്പൊ കള്ളത്തരം പറയണേ?
ശരി
ഇപ്പം കൊച്ചി ഇരിക്കുമ്പോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ കൊച്ചി ഞാൻ വന്നെങ്കിൽ അത് ധൈര്യപ്പെടെ പറയൂ.
ചോര്, ശ്രീത്തിനെ വിട്ടുതരാൻ പറ്റും ചോര്.
നിങ്ങൾക്ക് പരിചയം ആദ്യം അണ്ണൻ പറഞ്ഞ് പരിചയമില്ലെന്ന്. ഒരു മിനിറ്റ്. ആദ്യം പറഞ്ഞ് പരിചയമില്ലെന്ന്, പിന്നെ പറഞ്ഞ് ഫേസ് ഉണ്ടപ്പോ എന്റെ കൂട്ടുകാരിയാണെന്ന്. അതെങ്ങനെ പെട്ടെന്ന് പരിചയം വന്ന്?
ഇതെങ്ങനെ മനസ്സിലായി?
ഇവിടെ ഫ്രണ്ട്സ് ആകുമ്പോ എത്ര പേര് എത്ര
ഇതിപ്പോ ഞാൻ അണ്ണൻ പറഞ്ഞ ഞാൻ എന്താ അണ്ണാ വിശ്വസിക്കുന്നത്?
എനിക്കറിയത്തില്ല, ഞാൻ ഈ കാര്യത്തിൽ ഞാൻ ഇടപെടത്തില്ല.
പോണ വഴിക്ക് തന്നെ എത്ര എത്ര ഫ്രണ്ട്സിനെ നമ്മൾ കാണുന്നു.
കാര്യം അവൻ തന്നെ വിളിച്ചു വരുത്തി ഇവിടെ, അവൻ തന്നെ വിളിച്ചു വരുത്തിയത്.
ആ അതാ വിളിച്ച് വരുത്തിയിട്ട് പറയുന്നത് ഞാൻ വിളിച്ചിട്ടില്ല എന്നാ. പിന്നെ എങ്ങനെ
അനുചേട്ടാ, നമ്മൾ വന്നപ്പോ താഴെ പുള്ളിക്കാരിരുന്നിട്ട് ആർത്തൊക്കെ ചോദിക്കുന്നത്, ഇപ്പൊ എന്തോ കിച്ചു വന്നോ കിച്ചു. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചില്ല. ആണ്ടേ ഒറ്റയ്ക്കാണ് വന്നത്.
കഴിഞ്ഞ മാസം ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
അല്ല അല്ല അല്ല, ആ ആ ഇപ്പൊ പറഞ്ഞുതരാം. ശ്രീത്തെ കള്ളം പറയല്. കഴിഞ്ഞ ഷൂട്ടിന് വന്നില്ലേ? ഷൂട്ടിന് വന്നപ്പോ വണ്ടി അവൻ കയറ്റിയിട്ടില്ല അവിടെ. ഞാൻ വണ്ടി എന്ത് ചെയ്യടാന്ന് ചോദിച്ചു. അണ്ണാ ഫ്രണ്ട് വണ്ടി ഇരിപ്പുണ്ട് അണ്ണാ, ഞാൻ മാറ്റിയിട്ടിരിക്കുമെന്ന് പറഞ്ഞു.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ഇപ്പൊ അണ്ണൻ കണ്ടോ ഈ കൊച്ചിനെ? ഈ കൊച്ചിനെ
ഞാൻ അങ്ങനെ വണ്ടിയിൽ ആളിരിക്കുന്ന ലേഡിയാണെന്ന് മനസ്സിലായി.
എന്റെ അടുത്ത് ഒളിച്ചിരിക്കാൻ പറഞ്ഞു.
അപ്പൊ അനുചേട്ടൻ എന്നോട് പറയുകയും ചെയ്ത്, എടാ എന്തോ ഉടായ്പുണ്ട്, വൈഫല്ല, എനിക്കറിയാം നീ കുറച്ചും കൂടെ ഹെയർ ഉള്ളതായിട്ട് എനിക്കറിയാം. അപ്പൊ നീ അല്ലെന്ന് അന്നെങ്കിൽ ഞാൻ പറയാം വൈഫാണെ കുഞ്ഞും കാണുമെന്ന് പറഞ്ഞു. അപ്പം അനുചേട്ടൻ പറഞ്ഞു കുഞ്ഞില്ലടാ പെണ്ണ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വ്യക്തമായിട്ടുണ്ട്.
അപ്പൊ അണ്ണൻ കൊണ്ടുവന്നതാണോ? അങ്ങനെ പരിചയമുണ്ടോ?
അന്ന് എന്റെ അടുത്ത് വിളിച്ചിരിക്കാൻ പറഞ്ഞില്ലേ ചേട്ടൻ കാണാതെ?
നീ തീരെ അല്ലല്ലല്ല ശ്രീത്തെ ശ്രീത്തെ ഇതൊന്നും ചിരിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത് അവളെ ചങ്ക് പൊട്ടിയാലും ചിരിച്ചോണ്ടായിരിക്കുന്നത്.
ഞാനിപ്പോ എന്തോ വേണം ഇങ്ങനെ പറ.
ഇതിപ്പോ ഞാൻ എന്താ ചെയ്യണം? ഇയാൾ പറ, ഞാൻ എന്താണ് ചെയ്യണത് പറഞ്ഞ. എനിക്കൊരു കുഞ്ഞുണ്ട്, ഞങ്ങൾ ഒഴിഞ്ഞു പോട്ടെ? കാര്യം
എനിക്കൊരു
പോട്ടോ.
പറ. നിങ്ങൾ
ലൈഫില്ല.
ഇയാൾക്കിപ്പോ എന്താണ്, ഇവനെ വേണോ?
അടുത്തുള്ള
ഇവനെ വേണോ? അല്ല ഞാൻ
ഇത് പറ,
എന്താണ്
ചോദിക്കട്ടെ, ഇവനെ വേണോ?
ഞാൻ എന്തോന്ന് പറയണം ഇത് പറ.
കുഞ്ഞിന് വേണം?
ഫ്രണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ കണ്ട് സംസാരിക്കുന്നില്ല.
എന്നാ ഫ്രണ്ട് എന്ന് വന്ന സമയത്ത് ഫ്രണ്ട്, ഇപ്പൊ ഫ്രണ്ട് അല്ല. ഇത്ര അന്ന് വർക്കല പോയ സമയത്ത്
ഞാൻ അന്ന്
നിങ്ങൾ അടുത്ത് സംസാരിക്കും.
നിങ്ങൾക്ക് ഫ്രണ്ട്, ഇപ്പൊ ഫ്രണ്ട് അല്ല.
പോ,
ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം പറ?
ഇനി അന്ന് ഞാൻ പറയാം, അന്ന് ഇവിടെ അത് വന്നപ്പോഴേ ഇവിടെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ അവളുമായിട്ട് ഞാൻ പറഞ്ഞ് ഉണ്ടായിരുന്നു,
എന്തോ പറഞ്ഞു അത് പറ, അത്
സമയമാവുന്നില്ലേ?
കാറിലുണ്ടായിരുന്നു.
പറ.
കാറിലെത്തിയിട്ടാണ് ഞാൻ പോയിട്ട് വന്നത്, അത്രയേ ഉള്ളൂ.
എന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ, അത് എന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ.
ഈ ചേട്ടൻ കാണാതെ ഒളിച്ചിരിക്കാൻ പറഞ്ഞില്ലേ?
എത്ര സമയം ചേട്ടാ?
എനിക്ക് ആ ചേട്ടൻ അന്നേ മനസ്സിലായി.
ഞാൻ എവിടെയൊക്കെ പ്രോഗ്രാമിന് പോകും, അപ്പൊ എവിടത്തേക്ക് ഓരോ ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നല്ല.
അയ്യോ അങ്ങനെയാണോ?
ശേ എടി അങ്ങനെ അല്ല, അങ്ങനെ അന്ന് ഇവിടെ അവിടെ വന്ന് നിന്നേ ഉള്ളൂ.
ഡേ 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 ഡേ, ഇയാളെ കയ്യിലൊക്കെ പിടിക്കാതെ അവിടെ നില്ല, അവിടെ സംസാരിക്കട്ടെ അവര്.
അല്ല
ഇയാളൊരു കാര്യം ചെയ്യ്, അവനോട് ചോദ്യം എന്തോ വേണമെന്ന് അവളെ കിങ്ങിനോട് ചോദിക്ക്.
അന്ന് ഞാൻ പറഞ്ഞില്ല, അന്ന് എൻ്റെ അവിടെ അടുത്തുള്ളതുകൊണ്ട് അവിടെ അന്ന് കണ്ട്.
എങ്ങനെ ഞാൻ എന്തോ വേണം?
നിങ്ങൾ തമ്മിൽ വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല, എൻ്റെ ഫ്രണ്ടാണ്, അത്രേ ഉള്ളൂ.
വേറെ ബന്ധമൊന്നുമില്ല. പിന്നെ
ഇല്ല ഇല്ല,
പിന്നെ കറങ്ങാൻ പോയെന്ന് പറഞ്ഞ എങ്ങനാ?
കറങ്ങാൻ പോകുന്നത്
കറങ്ങാനെന്ന് വെച്ചാൽ അന്ന് വന്നപ്പോഴത്തേക്ക് അവിടെ interview വന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്നു.
അത് മാത്രമേ ഉള്ളൂ.
അഞ്ചേട്ടാ
അവിടെ
ഇന്റർവ്യൂവിന് എന്തിനു കൊണ്ടുപോയി?
സമ്മതിച്ച്.
വർക്കല
ആ
ഞാൻ
ഉണ്ടായിരുന്നോണ്ട്, അവിടെ വർക്കല
ആ
ഇന്റർവ്യൂവിന് എന്തിന് വൈഫായി ഞാൻ വീട്ടിൽ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നോണ്ട് അവിടെ
ഇന്റർവ്യൂവിന് ഇയാളെ കൊണ്ടുപോയ കാര്യം
എടി ഇവിടെ
നിങ്ങൾ മാരേജ് ചെയ്തിട്ടുണ്ടോ?
ഇതെന്തുകൊണ്ട് അണ്ണാക്കി വല്ലതും ഇരിക്കുവന്നോ, കഴിച്ചോണ്ടിരിക്കുവന്നോ?
ഇത് പറ, നീ പറ.
എടി
ഞാനിപ്പോ എന്തെല്ലാം
ഞാൻ
വർക്കലുള്ളതുകൊണ്ട് അന്ന്
പറഞ്ഞു?
ഇപ്പൊ ഷൂട്ട് ഇപ്പൊ ഇറങ്ങും, ഷൂട്ട് കഴിയാറേ ഇറങ്ങും.
കാണാൻ
നിന്റെ അടുത്താണ് ഒളിപ്പിച്ചിരിക്കുന്നത്.
കാണാന്ന് പറഞ്ഞിട്ട് അന്ന് കണ്ടതേ ഉള്ളൂ. അന്ന് കണ്ടു, അവിടെ ഇന്റർവ്യൂവിന് കഴിഞ്ഞിട്ട് അവള് വർക്കല്ലായിരുന്നു, വർക്കിലുണ്ടായിരുന്നു.
അവൻ എന്നെ വിൽക്കുന്നു.
അന്ന് എത്ര മണിക്ക് വന്ന്? ഞാൻ ചോദിക്കട്ടെ, എത്ര മണിക്ക് വീട്ടിൽ വന്ന്? ഇപ്പൊ എത്ര മണിക്ക്?
4:30 കഴിയും.
4 11 മണിക്ക്, 12 മണിക്കോ?
4:30 കഴിഞ്ഞു.
എത്ര മണിക്ക് ഷൂട്ട് കഴിഞ്ഞേട്ടാ?
പുള്ളി നേരത്തെ എടുത്ത് വിട്ട്.
ആദ്യം ഇവനല്ലേ എടുത്ത് വിട്ടെ?
മറ്റവനെ അവിടെ വെയിറ്റ് ചെയ്യും.
ഇവിടുന്ന് അല്ല, ഇവിടുന്ന് മാമത്ത് വരാൻ അരമണിക്കൂർ യാത്രയേ ഉള്ളൂ കാറിൽ.
കൂടെ ഞാനുള്ളോണ്ടാ.
ശ്രീത്ത, ഇത് വളരെ മോശമാണ് മോനെ കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ലൈഫുള്ളൂ.
അന്ന് ഞാൻ വിളിച്ചിട്ട് ഫോണും എടുത്തില്ല. അന്ന് ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല.
ഇപ്പം നിങ്ങൾ തമ്മിലൊരു കൺക്ലൂഡ് ചെയ്യും, ഞങ്ങൾക്ക് പോകണം, നിങ്ങളെന്താ ചെയ്യുന്നത്, എനിക്കിത് അവസാനിപ്പിക്കും. കാര്യം വൈൻഡപ്പ് ഇട്ടിട്ട് വേണം എനിക്ക് പോകാൻ.
അതുവരെ
ഓ, അവന്റെ ഒരു തമാശ.
ആരും കൂടെ ഇരുന്നൊന്ന് ചോദിക്കും.
പറഞ്ഞല്ലോ അയാളോടാണെന്ന്.
ആ,
അന്ന് കാറുണ്ടായിരുന്നു.
അന്ന് അന്ന് പ്രോഗ്രാം അന്ന്
അപ്പൊ ഞാൻ എന്ത് ചെയ്യണം?
ഞാൻ വേറെ ഒന്ന് ചോദിക്കും.
വന്നുകൊണ്ട് ഞാൻ അന്ന് കണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവ എന്തൊരു ബന്ധം നിങ്ങൾ തമ്മിൽ?
ഫ്രണ്ടാണ്, അത്രേ ഉള്ളു.
ഫ്രണ്ട്, ഞാനൊരു ഫ്രണ്ടായിട്ട് കറങ്ങട്ടാ, ഞാനും ഇതാണ് കാറിലൊക്കെ പോകും.
അത് ന്യായമായിട്ടുള്ള ചോദ്യം.
ആ ചോദിക്കും.
എന്തുവാ ചേട്ടാ?
അതല്ല ലോജിക്കുണ്ട്, നല്ല ഹൈറ്റുള്ള പെണ്ണ്.
ആ അത് തന്നെ. എത്ര
അതെ,
അല്ലേ, ഇത് രണ്ടിനും വൈഫൊക്കെ ഉള്ളതല്ലേ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾ രണ്ടിടത്ത് കറങ്ങി, ഞാനൊരു രണ്ടും ജോലിക്ക് പോകുമ്പോ ഞാനൊരു ഫ്രണ്ടുമായിട്ട് കറങ്ങിയിട്ട് ഞാൻ പറയട്ടെ, അത് എന്റെ ഫ്രണ്ട്
ആണുങ്ങൾക്ക് എന്തെങ്കിലും ആവാം, പെണ്ണുങ്ങൾക്ക് ആയിക്കഴിഞ്ഞാൽ അപ്പം കുഴപ്പം. സോറി, പ്രിയ എവിടുന്നാ വണ്ടി കയറുന്നത്? അന്ന് എവിടുന്നാ വണ്ടി കയറുന്നത്? അന്ന് മാമത്തുനിന്നാണോ ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിലാണോ?
അല്ല, ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് നിൽക്കാൻ പറഞ്ഞു, മാറി നിൽക്കാൻ പറഞ്ഞു. ആരും കാണണ്ട, മാറി നിൽക്കാൻ പറഞ്ഞു.
അല്ല, ഞങ്ങളുടെ താമസിക്കുന്ന വീട് വരെ കൊച്ചിനെ അറിയാം, പിന്നെ എങ്ങനെയാ പരിചയമില്ലെന്ന് പറയാൻ പറ്റും?
വീടിന്റെ മാപ്പാണ് ഇപ്പൊ തരും. ഇതിപ്പോ ഇയാൾ എന്താന്ന് വെച്ചാൽ കിങ്ങിണിയോട് സംസാരിച്ച് സെറ്റിലാക്ക്. അവര് വീട്ടിൽ ചെന്ന് വഴക്കുണ്ടാകാൻ പാടില്ല.
എനിക്കൊന്നും സംസാരിക്കാനില്ല, എനിക്കിത് റോങ് ആണ്, ഞാൻ കേസ് കൊടുക്കുമെന്ന്. അത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് സത്യം പറഞ്ഞ
ഞാനപ്പോ എന്തോ ചെയ്യണ്ട?
കേസ് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഞാൻ എന്തോ ചെയ്യണ്ട കിങ്ങിണി?
ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് വെറുതെ ഇയാള് ചുമ്മാ വന്ന് ഇത് കാണിക്കുന്നതെന്ന് വിചാരിച്ചത് കണ്ടപ്പോഴത്തേക്കും.
ഇല്ല, ഞാനൊരു കാര്യം ചെയ്യാം.
പക്ഷേ ആദ്യം എന്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇപ്പൊ ശ്രീധേട്ടൻ പറഞ്ഞു ഇയാൾ അറിയത്തില്ലെന്ന് പറഞ്ഞു, പിന്നെ അറിയാന്ന് പറഞ്ഞു, പിന്നെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, ഫോട്ടോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇവിടുത്തെ ചേട്ടാ, ഇവിടുത്തെ SI നമ്മുടെ സുഹൃത്താ, ഞാൻ ഒന്ന് വിളിക്കട്ടെ.
അപ്പൊ ഞാൻ എന്താ വിശ്വസിക്കണ്ടേ?
വിളിക്കുക കേട്ടോ, ചോദിക്കുക.
ഞാൻ പോലീസിനെ വിളിക്കാം. അല്ല, SI സുഹൃത്താ, റാഫി സാറ്.
ഫ്രണ്ട് എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കുക, അല്ലാതെ പിന്നെ വേറെ എന്തെങ്കിലും.
ഞാൻ അല്ല, കുഴപ്പമില്ല.
ഫ്രണ്ടാണോ കറങ്ങാൻ പോകുന്നേ?
ഹലോ റാഫിക്ക.
അല്ല,
ഇക്കാ, പിന്നെ സ്റ്റേഷനിലുണ്ടോ അതോ പരിപാടിയിലാണോ?
പറ,
ഇക്കാ, ഞാനേ ഇവിടെ ഒരു ചെറിയൊരു ഇഷ്യൂ, നമ്മുടെ ഹെലിപ്പാഡിനടുത്ത് നമ്മളെ ഷൂട്ടിന് വന്നപ്പോഴേ
നമ്മള് കണ്ട് സംസാരിക്കുന്നതല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാണ് ഇനി ഒരു
കിങ്ങിണി നിൽക്കുകയല്ലേ, പറ.
ഇവിടെ ഒരു പയ്യൻ ഇന്റർവ്യൂവിന് വന്ന, പക്ഷെ അവളുള്ള ഭയങ്കര വിഷയം ഉണ്ടാക്കുന്നു. ഏ ക്ലിഫിലുണ്ടോ? ഹെഡ് പോസ്റ്റ് ആ ഒന്ന് ഇങ്ങോട്ടൊന്ന് വരൂ, കാരണം നമ്മുടെ ഈ ഓലപ്പുരയിൽ. ആ ശരി ശരി, അവിടെ ഇപ്പോൾ ഉണ്ട്.
ആ പോ.
അതുകൊണ്ട് ആ ഹെഡ് പോസ്റ്റ് ഇപ്പോൾ വരും.
ഇയാളെ വീട്ടിലാരൊക്കെ ഉണ്ട്?
എന്റെ വീട്ടിൽ അച്ഛനോ
ഡേ മറുപടി അങ്ങോട്ട് പറ.
അച്ഛൻ മാത്രമേ ഉള്ളൂ, അമ്മയാരും ഇല്ലേ?
അമ്മയില്ല, അമ്മ മരിച്ചു.
അച്ഛനറിയാമോ ഇത്?
കുട്ടികളൊന്നുമില്ല ഇയാൾക്ക്? കുട്ടികളുണ്ടോ? എടേ കുട്ടികളുണ്ടോ?
ഇല്ല.
എന്നെ എന്തിനല്ല അവനെ നോക്കുന്നത്? എല്ലാം അവനെ നോക്കി മറുപടി പറയുന്നത്.
അതിന് എന്നെ നോക്കി പറയുന്നത് അത് അതിന്റെ ഉത്തരവാദി
ഇപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇയാളിപ്പോ വൈഫ്, ഞാൻ ചോദിക്കട്ടെ, വൈഫ് ഒരു മിനിറ്റ് ആണ്, വൈഫ് ഇരുന്നവേ ഇയാളെ സ്നേഹിച്ചു, ഇയാളെ ഇപ്പൊ ഇയാളോട് വന്നെന്ന് വെച്ചോ, ഇയാളെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വേറൊരു പെൺകൊച്ചിനെ കണ്ടാ വേറെ അടുത്ത് പോകത്തില്ലെന്ന് ഇയാൾക്ക് ഉറപ്പുണ്ടോ?
നമുക്കൊരു കാര്യം ചെയ്യാം. ആ അത് ചോദ്യം.
അതെന്താ ഇതന്ന് അവിടെ കണ്ടപ്പോ
ഞാൻ വിശ്വസിക്കത്തില്ലായിരുന്നു. കാരണം ഫസ്റ്റിലെ അയാൾ ആദ്യം ചേട്ടൻ കണ്ടപ്പോ എനിക്ക് ആദ്യം പറഞ്ഞു എനിക്ക് അറിയില്ലെന്ന്,
കണ്ടപ്പോ സംസാരിച്ചത്.
പിന്നെ പറഞ്ഞറിയാന്ന്, പിന്നെ ഓരോന്നറിയാന്ന് പറഞ്ഞു.
പിന്നെ പറഞ്ഞ അറിയാന്ന്, പിന്നെ പറഞ്ഞ അന്ന് വർക്കലയില് പിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കല വന്നപ്പോ ഈ കൊച്ചുണ്ടായിരുന്ന കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
പിന്നെ അമ്മു കിച്ചു കൂച്ചു. ആ
ഈ കൊച്ചോട്ട് പുറത്ത് പോകുന്ന കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ആ
ഇങ്ങനെ ഒരു കൊച്ചു വന്ന് ഫോട്ടോ എടുത്ത എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ആ
ഇങ്ങനെ ഒരു കൂട്ടുകാരുള്ള കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ അങ്ങനെ വിശ്വസിക്കും?
ആ
എനിക്ക്
ഈ കാര്യം കുറെ ഫ്രണ്ട്സ് വന്ന്
ഇപ്പം ഒരു മിനിറ്റ്, ഇപ്പൊ
വിശ്വാസമാണ്.
ഫോട്ടോ എടുക്കാണ്ട് ആ ഫോട്ടോയാണ് ഒന്ന് കാണിച്ചത്, അല്ല വേറെ ഫോട്ടോ ഒന്നും അല്ല അത്.
എല്ലാം വിശ്വാസമായോ? ഇപ്പൊ എല്ലാം വിശ്വാസമായോ?
അല്ല, ഈ കൊച്ചു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ അണ്ണൻ.
കൊച്ചിന്റെ കയ്യിൽ നിന്ന് വിട്
ഏയ് ഫ്രണ്ട്സ് കുറെ എത്ര ഫ്രണ്ട്സ് ഉണ്ട്, നമുക്ക് സെൽഫി എടുക്കുന്ന ഫോട്ടോസിനെ പറയാൻ പറ്റുമോ?
അണ്ണൻ ചേട്ടന്റെ എല്ലാ ഫ്രണ്ട്സിനെയും എനിക്കറിയാം. അപ്പൊ എന്തുകൊണ്ട് ഈ കൊച്ചിനെ മാത്രം മറച്ചു വെച്ചു?
നിനക്ക് എത്ര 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 ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരെയും അറിയാം.
കൊച്ചിനോട്.
ഇതല്ല ഇത് ഫ്രണ്ട്സിന്റെ അത് എനക്ക് ഫ്രണ്ടായിട്ട് ഞാൻ പറഞ്ഞില്ലെന്ന്
എനിക്ക് ഈ കൊച്ചിനെ അറിയില്ലല്ലോ.
എടാ ശ്രീയത്തെ, ഇങ്ങനെയുള്ള
പറഞ്ഞത്.
ഞാൻ ചോദിക്കാം.
അവിഹിതം ഞാനൊരു കാര്യം, ഇതൊക്കെ വളരെ മോശമാണ്.
അഭിഹിതോ ഇത് ഫ്രണ്ടല്ലേ അണ്ണാ അത്.
ഇതൊക്കെ ശ്രീത്തെ
ആ കൂട്ടുകാരിയാണെങ്കിൽ പറയില്ലേ?
പക്ഷെ അപ്പൊ ഈ കൊച്ചു
കൂട്ടുകാരിയാണെങ്കിൽ ഇങ്ങനെ എടുത്ത് പറയത്തില്ലേ? അപ്പൊ കള്ളം ഉള്ളോണ്ടല്ലേ?
അതാണ്
ഫ്രണ്ട് ആണെങ്കിൽ എല്ലാം തുറന്നു പറയും, അങ്ങനെ തന്നെ.
ഞാൻ പറഞ്ഞത്. അണ്ണന്റെ എല്ലാ
മോശപ്പെട്ട രീതിയാണെങ്കിൽ തുറന്നു പറയത്തില്ല. അത്രയും മനസ്സിലാക്കി ഇങ്ങനെ.
എനിക്കറിയില്ല.
അണ്ണാ അണ്ണാ ഇനി എൻ്റെ വൈഫിനെ ഇതാക്കണ്ട അണ്ണാ. ഇനി കാര്യം പറഞ്ഞു
എന്തോ വൈഫിന്റെ ഇതാകണ്ടതാ. ചെറിയ prank ആണ് കേട്ടോ, ചെറിയ prank ആണ് കേട്ടോ.
എനിക്ക് സത്യം പറഞ്ഞാ കുറെ നേരമായി ചിരി വന്നിട്ട് പോയത്.
ദാ അങ്ങോട്ട് നോക്കിയേ, ആ ക്യാമറ ഇങ്ങോട്ട് വന്നേ. ദാ ഇത് നേരെ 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 നില്ല്, നേരെ നില്ല്, എന്നെ ചവിട്ടി കളയല്ലേ. ഇത് കിങ്ങിണിക്ക് ഞാൻ കൊടുത്ത ഒരു ചെറിയ പ്രാങ്കാണ്.
കൂടെ ഞാൻ
ചെറിയ, അതെ അതെ, കൂടെ ആളുണ്ട്. കാര്യം വേറെ ഒന്നുമല്ല, അടിപൊളിയായിട്ട് ആക്ട് ചെയ്ത് കേട്ടോ.
അയ്യോ ദൈവമേ ക്ഷമിക്കണേ, നമുക്ക്
ഇത് നമ്മുടെ ചാനലുള്ള ആള് തന്നെ കേട്ടോ.
നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്റെ പേരില്.
അല്ല, ഞങ്ങൾ എൻ്റെ ചാനലുള്ള ഇനി ഞങ്ങളൊക്കെ തന്നെ അറിയാം ആൾക്കാരെ പറ്റിക്കാൻ ഇറക്കാൻ പോകുന്നത്.
സഹോദരനെ പോലെയാണ് കെട്ടിപ്പിടിക്കാൻ.
അതാണ് എനിക്കൊരു ലൈഫ് പോലെയാണ് ഇതിന്റെ പേരിൽ സ്പോയിൽ ആവരുത്.
കിങ്ങിണി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ കിങ്ങിണിക്ക് എന്താ ചേട്ടാ, എന്താ പറയാനുള്ളത്?
അയ്യോ, എനിക്കത് പറയാ, ഞാൻ ഫസ്റ്റ് വിശ്വസിച്ചായിരുന്നു.
എന്തത്?
എന്റെ
അവളെ വിശ്വസിക്കും കാര്യം.
അല്ല അല്ല അല്ല, കേസ് കൊടുക്കാൻ പോകുന്നത് നിങ്ങൾ തമ്മിൽ ജീവിച്ച ഭാര്യ
ഉടായിപ്പല്ല ഉള്ളതാ.
ജീവിച്ചോ ഞാൻ
ഭർത്താക്കന്മാരായിട്ട്.
ഫസ്റ്റ് എനിക്ക് പറഞ്ഞു വെച്ചാ ഫസ്റ്റ് അറിയില്ലാന്ന് പറഞ്ഞു,
ഒഴിഞ്ഞ കേട്ടോ.
ആ
പിന്നെ അറിയാന്ന് പറഞ്ഞു, വർക്കല വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പൊ നിങ്ങൾ തമ്മിലെല്ലാം കൂടെ ചേർന്ന് നിന്നിട്ട് ഞാൻ പിന്നെ ഞാൻ വല്ലാണ്ടായി പോയി.
അയ്യേ,
ഫോട്ടോയൊക്കെ വിശ്വസിച്ചല്ലേ? ഫോട്ടോ
ആ പോട്ടെ.
ഫോട്ടോ ഏതാണെന്നറിയോ? ഏതാ മതാമയായിട്ടിരിക്കുന്ന ഫോട്ടോ ഞാൻ കണ്ട, അല്ല ഒന്നുമല്ല, ഇവനോട്ടുള്ള ഫോട്ടോ തന്നെ കേട്ടോ.
സത്യമായിട്ട് മദാമയ്ക്ക് ഡ്രസ്സ് കുറവായിരുന്നു, ഞാനല്ല.
കാര്യം ഇവൻ എന്നടുത്ത് കണ്ണെടുക്കുക, മതിയണ്ണ മതിയണ്ണ മതി മതി എന്ന് പറഞ്ഞോണ്ടിരിക്കുക.
ഇവ കൊറേ നേരം കൊണ്ടേ നിർത്താനാണ് നോക്കുക.
അങ്ങ അത് മതിയാക്കാൻ പറ്റുമോ? അപ്പൊ എൻ്റെ പേജ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ഇടുക. പറയടാ, Anchor vlog സബ്സ്ക്രൈബ് ചെയ്യാൻ.
Anchor vlog എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ എല്ലാ പ്രോഗ്രാം
നിങ്ങൾക്ക് പണി
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പണി ആ പറഞ്ഞു
ആ പറഞ്ഞോ ഇങ്ങനെ.
കിട്ടണമെങ്കിൽ ആങ്കർ വ്ളോഗായിട്ട് സമീപിക്കുക.
എന്തായാലും ചിരിച്ചോണ്ടിരുന്നിട്ട് ഉള്ളു പിടയ്ക്കുമായിരുന്നു കേട്ടോ. ആ ഇടി ഞാൻ അടുത്തിരുന്ന ഡുമ്മു ഡുമ്മെന്ന് കേട്ടോ.
ബൈ, ടാറ്റാ. ടാറ്റ പറ, ടാറ്റ പറ.
തുമ്പി എല്ലാവർക്കും ഒരു ടാറ്റ.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചു. നമ്മുടെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാവർക്കും ടാറ്റ ടാറ്റ
കിങ്ങിണി ടാറ്റ പറ, ടാറ്റാ.
ടാറ്റാ.